രാവിലെ അങ്ങനെ എല്ലാവരും സ്കൂളിൽ പോവാണ്. ഇന്ന് ഹാലോവിൻ പാർട്ടിയുള്ള ദിവസമാണ്. പക്ഷെ ആരും നമ്മൾ
സ്കൂളിൽ കോസ്റ്റ്യൂമിന്റെ മത്സരം.
കോസ്റ്റ്യൂം മത്സരം. പക്ഷേ ചക്കിയുടെ സ്കൂളിൽ ജോണിക്കുട്ടിയുടെ കോസ്റ്റ്യൂം ജോണിക്കുട്ടി കയ്യിലിരിക്കുകയാണ്.
അല്ല, കയ്യിലല്ലേ, ബാഗിൽ.
പക്ക റിയൽ നമ്മൾ ഹാലോവിൻ നമ്മൾ ആഘോഷിക്കാറില്ല. ഇവർക്ക് മറ്റെന്തെങ്കിലും ഡ്രസ്സൊക്കെയാണ് ഇടുന്നത്, അല്ലേ?
ചക്കി മേടിച്ചിട്ട് ജോണിക്കുട്ടി ഹൾക്ക്.
ജോണിക്കുട്ടി ഫേസിൽ മമ്മ എന്തോ വരച്ചു വെച്ചിട്ടുണ്ട്.
എനിക്കതേ ഉള്ളൂ.
ജസ്റ്റ് സിമ്പിളായിട്ട്, വേറെ ഓവറായിട്ട് ചെയ്യുന്നില്ല.
ചക്കിയാ ചക്കിയാ.
ജോണിക്കുട്ടിന്റെ കോസ്റ്റ്യൂം ജോണിക്കുട്ടി ബാഗിനകത്തായിരിക്കുന്നത് സ്കൂളിൽ ചെന്നിട്ട് ആണല്ലേ?
ഞാൻ ഓരോ വർഷം ഇടുന്നത്.
എല്ലാ വർഷവും ഇടുന്ന സാധനം തന്നെയാണ്.
എല്ലാ ഞാൻ ഈസ്റ്ററിന് ഇടും, എപ്പോഴും ഇടും, ഓരോ ഈസ്റ്റർ ഇടും. നമ്മളുടെ വലിയ കാര്യമല്ലല്ലോ ആ സാധനം ഹലോവീന.
ഏതാ അതെന്തുകൊണ്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാത്തത്? അതിനെക്കുറിച്ച് അറിയാമോ?
അതൊക്കെ കുറെ ക്രീപ്പി ആയിട്ട് സ്പൂക്കി പോലെ.
അല്ല, ഇത് ഹാലോവീൻ ആക്ച്വലി മനുഷ്യരുടെ ഓർമ്മ ദിവസം അവർ ഇനീറ്റ് വരണേന് എന്തോ ഒരു ഹിസ്റ്ററി പാർട്ടി പോലെയല്ലേ. പക്ഷെ അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറില്ല. ഈ സ്കൂളിൽ കണ്ട് പക്ഷെ ഗിഫ്റ്റ് കിട്ടുമെന്ന് ഓർത്തിട്ട് റെഡിയായോ.
അതായത് നമ്മൾ ആ കോസ്റ്റ്യൂം ഒന്നും ഇട്ട് ഇത് ചെയ്യാറില്ല.
ആ, ക്രീപ്പി ആയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇവര് ഇതുപോലത്തെ കോസ്റ്റ്യൂം ഇട്ട് ക്ലാസ്സിൽ പോകുമ്പോ ആ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസ് വോട്ട് ചെയ്യും ആർക്കാ ഏറ്റവും ബെസ്റ്റ് ഔട്ട്ഫിറ്റ്. ജയിക്കുമ്പോ മുട്ടായി പ്രൈസ് കിട്ടും കുറെ.
ഓക്കെ,
എനിക്കറിയുള്ളൂ, ഞാൻ ഫോർത്ത് ഗ്രേഡ് അതോ ഫിഫ്ത്ത് ഗ്രേഡ് ചെയ്തപ്പോൾ ഞാൻ സെയിം ഔട്ട്ഫിറ്റ് കൊണ്ട് ഞാൻ ജയിച്ചായിരുന്നു.
എല്ലാവർക്കും കിട്ടോ?
ആണോ? സമയം 8 മണിയാണ്. പക്ഷെ ചെറുതായിട്ട് വെട്ടം വെച്ച് വരുന്നുള്ളൂ. സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ കിടക്കുന്നുണ്ട്. ഏ ഏ
മുടി സ്ട്രൈറ്റ് ചെയ്തോണ്ട്.
സംഭവം നമുക്ക് സ്വയമായിട്ടൊരാഗ്രഹം തോന്നുമല്ലോ. അതായത് നമുക്ക് ആരോഗ്യം വേണം ഇനി അങ്ങോട്ടേക്ക് ഉള്ള വർഷങ്ങൾ. അതായത് നമ്മളിങ്ങനെ വർഷം കഴിഞ്ഞ് പോകുന്തോറും നമുക്ക് ടൈം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പൊ ഇച്ചിരി ഹെൽത്തി ആയിട്ട് ഇരിക്കുവാണെങ്കിൽ അത്രയോടെ കൂടുതൽ കാലം ഇവരുടെ അടുത്ത് അടിച്ചു പൊളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ്. അതാണ് ഇപ്പോഴത്തെ മോട്ടിവേഷൻ. പട്ടേ.
ഓക്കെ വിട്ടോ. അപ്പനും മോനും അല്ലേ? നീ ഇപ്പൊ മോനെ ഉറക്കണം. അത് കഴിഞ്ഞ് അപ്പൻ അമ്മ വരുമ്പോഴേക്കും എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുമോ? ഏ ഏ പറ്റുമോ?
ഇല്ലേ?
ജോണിക്കുട്ടി സ്കൂളിലൊക്കെ പോയിട്ട് വന്നു. എന്നാണ്, എങ്ങനെയുണ്ടായിരുന്നു ജോണിക്കുട്ടി ഇന്ന്?
ഇന്നലത്തെ ഒരു കൊച്ചുണ്ടാണേ.
ആ,
ആ കൊച്ച് ഒരു പെണ്ണാ, ചൈനയിലുള്ള ആ കൊച്ചിന്റെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഒരു ഫേമസ് ഒരു പെണ്ണെ പോലെ ഒരു കാർട്ടൂണിലുള്ള ആ കൊച്ച് അത് ബോയാണ്. പക്ഷെ അത് ആ ക്യാരക്ടർ പെണ്ണ, ആ ക്യാരക്ടർ ആ ബോയ് ആ പെണ്ണാക്കി.
ആണോ?
ഒരു വിഗ് എടുത്തു, പിന്നെ അത് ചൈനയിലെ കോസ്റ്റ്യൂം ഇട്ടു.
അടിപൊളിയായിരുന്നു. ആ കൊച്ചിന് സമ്മാനം കിട്ടിയോ?
ഇല്ല, അതെന്റെ ക്ലാസ്സിലുള്ളതല്ല, ഏവൊക്കെ കിട്ടിയ.
ആണോ? ഏവയ്ക്കാണ് കിട്ടിയത്. ആ, ഏവ നല്ല ഉടുപ്പിട്ടത് ഞാൻ കണ്ടായിരുന്നു.
കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞോ ജോൺകുട്ടിയെ? കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞോ?
എല്ലാവരും ലൈഫ് കൊടുത്തു, ഹൈ ഫൈവ് കൊടുത്തു എല്ലാവരും.
ആ,
എടുത്തോ?
Very good.
So കിട്ടിയത് എന്താണെന്നറിയോ?
ആ,
ഒരു ലോലിപ്പപ്പ, പക്ഷെ അത് ലക്രിച്ചാ.
ആണല്ലേ?
ഇന്ന് നമുക്ക് ഗസ്റ്റൊക്കെ ഉള്ള ദിവസമാണ്. അപ്പം അതിന് മുമ്പായിട്ട് നമ്മുടെ ലഞ്ച് കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് എന്നാ ചുക്ക് കഴിച്ചേ? ഞാൻ
ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ആ സെയിം മറ്റേ പ്രോട്ടീൻ ഇതുണ്ടല്ലോ, മറ്റേ
ഇത് അതായത് ഇന്നലത്തെ നമ്മുടെ അത് കഴിച്ചു.
അത് പ്രോട്ടീൻ ദോശയില്ലേ, ആ സാധനം കഴിച്ചു.
ഞാൻ എഗ് വൈറ്റ് കഴിച്ചു. അപ്പോൾ ലഞ്ച് നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് കഴിക്കാം. കാരണം ഇന്ന് ഇച്ചിരി നമ്മുടെ ഡയറ്റ് തുടങ്ങിയിട്ട് വലിയ ദിവസം ആകുന്നതിനപ്പുറം തന്നെ നമ്മുടെ രണ്ട് ഫാമിലി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ പോണേ.
അതെ, നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കിടന്നപ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് തന്നാണേ.
അപ്പം
അപ്പം അന്ന് തൊട്ടേ പറയുന്നതാണ് ഒരു ദിവസം നമ്മളൊന്ന് വിളിക്കണം വിളിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടൈം സെറ്റായി വരുന്നില്ല. അപ്പം നമ്മൾ വെക്കേഷന് പോയി, ഹെൽത്ത് ഓക്കെ അല്ലായിരുന്നു. അപ്പം ഇപ്പം എന്തായാലും ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ ഒത്തിരി ലേറ്റായി പോകും.
ലേറ്റായിപ്പോ.
അതുകൊണ്ട് അവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നിപ്പോൾ ഒരു കുഞ്ഞു ഡിന്നർ അവരുടെ കൂട്ടത്തിൽ കഴിക്കാൻ പോവാണ്. അതുകൊണ്ട് ഇന്ന് ലഞ്ച് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്. ഹൈ പ്രോട്ടീൻ, ഇച്ചാൻ പ്രോട്ടീൻ കൂടുതൽ കഴിക്കണ്ട. ഞാൻ പ്രോട്ടീൻ എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും പ്രോട്ടീനിലും കൂടുതൽ ഫൈബറാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഇന്ന് നമ്മുടെ ഫസ്റ്റ് ചീറ്റ് ഡേ. പക്ഷേ ചീറ്റ് ഡേ ആണെങ്കിൽ പോലും നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞേക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഫീലില്ല. അപ്പം ലഞ്ച് ഇത് കഴിക്കുന്നു. ഡിന്നർ കുറച്ച് ഒത്തിരി ഹെവി അല്ല, പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഒരു ചെറിയൊരു മാറ്റമൊക്കെ അല്ലേ. എനിക്ക് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടായി ചക്കി ഇന്ന് സ്കൂളിൽ പോയിട്ട്?
എനിക്കെന്താ കിട്ടിയെന്നറിയോ?
എന്നാ പറഞ്ഞു?
തിക്കറി, പക്ഷെ ലക്രിച്ചി.
എന്ത് പറഞ്ഞു ചക്കി? ആ
എല്ലാവരും എൻ്റെ ഫ്രണ്ട് പറഞ്ഞു നല്ല നല്ല ക്യൂട്ടായിരിക്കുക, മുടി നല്ല ഇരിക്കുക, ഡ്രസ്സ് ക്യൂട്ടായിട്ട് ചൂസ് ചെയ്തിട്ടുണ്ട്, നല്ല രസമായിരിക്കുന്നുണ്ട്.
ആണോ? എല്ലാവരും ഒരുങ്ങിയാണോ വന്നേ?
ഗേൾസിന്ന് ചിലവര് അവിടെ
ആണോ? ജോണിക്കുട്ടിയുടെ കയ്യിലിരുന്ന എസക്കുട്ടിന് ഉറങ്ങി.
അകത്തിരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ചെന്നിട്ട്.
എന്തായി ചക്കു പരിപാടികൾ വല്ലതും?
പരിപാടികൾ സാലഡിനുള്ള കുറച്ച് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്യാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ മട്ടൺ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്യല, ഇങ്ങനെ അതിൻ്റെ ആ ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില എടുത്തിട്ടില്ല കേട്ടോ, ഇതിൽ ഇച്ചിരി പുതിന ഇട്ടിട്ടുണ്ട്. പിന്നെ വറക്കാനുള്ള കുറച്ച് ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ബട്ടർ ചില്ലിൻ്റെ കുപ്പി വേക്കൻ്റ് അല്ലാത്തതുകൊണ്ട് ബട്ടർ കണ്ട കപ്പിനകത്ത് ഊറ്റി ഒഴിച്ച് വെച്ചിട്ടുണ്ട്, നമ്മൾ ഉരുക്കിയെടുത്തതാ കേട്ടോ.
ഇന്നലെ നമ്മൾ ഒരുക്കിയെടുത്തതല്ലേ?
അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ മട്ടൺ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ വറക്കാനുള്ള സംഭവങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ആൽമണ്ടും കാഷ്യൂം ഇടുന്നുണ്ട് കേട്ടോ. ആ സാലഡിനുള്ളതാണ് ചെയ്യാ, നല്ല കുരു കുരു അരിഞ്ഞേരണേ, ചോപ്പ് ചെയ്ത പോലെ.
ചോപ്പ് ചെയ്യുന്നതിന് പോലെ. ഓക്കെ,
എല്ലാം അരിയണുണ്ട്. ഇഞ്ചിയൊക്കെ നല്ലതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞേരണേ.
ഇച്ചിരി കുഞ്ഞു കുഞ്ഞു കുറഞ്ഞ കുഴപ്പം.
ഇതിൻ്റെ അകത്ത് നമ്മൾ വറുത്ത് കോരാൻ പോവാണ്. മറ്റേ നട്ട്സും റൈസിൻസും പിന്നെ സവാള അരിഞ്ഞു വെച്ചേക്കണതൊക്കെ നമ്മൾ വറുത്ത് കോരും ഇതിൽ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയ പോലെ അല്ല ഈ പ്രാവശ്യം മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ, അല്ല ഒരു പ്രാവശ്യം ഒരിക്കൽ ഉണ്ടാക്കിയ പോലെ പിന്നെ വരാറില്ല. ഈ പ്രാവശ്യം നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്. ഫസ്റ്റ് നട്ട്സ് ഇടുവാണേ. നട്ട്സ് ഇട്ട് വറക്കാൻ പോവാ.
ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി അല്ലേ?
എല്ലാ പ്രാവശ്യം നട്ട്സ് ഇട്ട് ഞാൻ കഴിക്കാറുണ്ട്. പ്രാവശ്യം അതുകൊണ്ട് ഇച്ചിരി സൂക്ഷിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു.
കാഷ്നട്ട് എടുത്തില്ലേ?
ആ കാഷ്നട്ട് ആൽമണ്ട്സും കൂടെയാണ് മട്ടൺ ബിരിയാണിക്ക് നമ്മൾ മിക്സ് ആയിട്ട് ഇടുക.
നന്നായിട്ടായി വരുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം പയ്യെ ഒന്ന് കരിഞ്ഞായിരുന്നല്ലേ?
ഒരു ട്രിപ്പ് ഇട്ടത് കരിഞ്ഞായിരുന്നു. എന്നിട്ട് പിന്നെ കളയേണ്ട വന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ കരിയാതെ ചെയ്യും കേട്ടോ. നമ്മളിങ്ങനെ പക്കാ പ്രൊഫഷണൽ രീതിയിൽ അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ കുക്ക് ചെയ്യണ വീഡിയോ ഇടുമ്പോൾ നമ്മൾ വിചാരിക്കണത് ഇത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, എന്തിനാ ഇത് കാണിക്കണേന്ന്. പക്ഷെ ചില സംഭവം നല്ലതായിട്ട് വരുമ്പോൾ കാണുന്നവർക്കത് അതിൻ്റെ റെസിപ്പി കിട്ടാനൊക്കെ ആഗ്രഹം തോന്നും. അന്നേരപ്പം പറയും നിങ്ങൾക്കത് അതെങ്ങനെ ഉണ്ടാക്കണേന്നൊന്ന് കാണിച്ചായിരുന്നെങ്കിൽ. അപ്പോൾ അപ്പോഴാണ് മനസ്സിലാവണം, അതായത് നമ്മൾ ഇത്രയും വർഷമായവരാണ്, നമ്മൾ കാണുന്നത് നമ്മളെക്കാട്ടിലും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ. അപ്പൊ ഇത് കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പുതിയ പിള്ളേരൊക്കെ ഇങ്ങനെ ജസ്റ്റ് വീടൊക്കെ മാറി അല്ലെങ്കിൽ വീട് നമ്മളെപ്പോലെ നമ്മുടെ ഒരു ബിഗിനിങ് സ്റ്റേജ് ഓർക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ എന്ന് തോന്നും. അതുകൊണ്ട് കാണിക്കുന്നതാണ്. ഭയങ്കര പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷെ നമ്മൾ ഉണ്ടാക്കണ എങ്ങനെയാന്ന് കാണിക്കാന്ന് വിചാരിച്ചു. മുള വറക്കുമ്പോഴേ ചെറുതായിട്ട് വാടി വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് ഉപ്പ് വിതറി കൊടുക്കും കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് സോഫ്റ്റായിട്ട് അങ്ങ് വാടും. എന്നിട്ട് നല്ല ബ്രൗൺ ആയിട്ട് കോരാൻ നേരത്ത് കുറച്ച് ഷുഗർ കൂടെ സ്പ്രിങ്കിൾ ചെയ്യും. എന്നിട്ട് കോരി ഒരു കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആവും. അങ്ങനെ നമുക്ക് ആയിട്ടുണ്ട്.
എന്നെ ഏൽപ്പിച്ച പണിയാണ് സവോള ചെറുതായിട്ട് അരിയുക. അതെല്ലാം ഓൾമോസ്റ്റ് തീരാറായി.
കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ തകൃതിയായിട്ട് കിച്ചണിൽ പരിപാടി നടക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുവാവനെ ഉറക്കേണ്ട ഒരു പരിവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജോണിക്കുട്ടി വാവാവോ പാടി അവന് ദാഹിക്കുവന്ന്. അവനെ ഉറക്കമായിരുന്നു, ഇപ്പം എണീറ്റതേ ഉള്ളൂ. സൂക്ഷിച്ച് അവൻ തട്ടുവേ, അവന് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. വേഗം കുടിക്കും ജോണിക്കുട്ടി, കുടിച്ചോ. അവന് കൊടുക്കുവാണോ? അതിന് വെള്ളം, ചേട്ടന് വെള്ളം കുടിക്കണയാ.
വേണോ?
അവൻ കുടിച്ചോ, അവന് കൊടുക്കണ്ട, അവൻ വിക്കൂപ്പാ.
ഞാൻ കുറച്ച് കൊടുക്കട്ടെ. കണ്ടോ, വേണം വേണം. എടാ, എടാ, എടാ.
പുള്ളി ഗ്ലാസ്സിനകത്തോട്ട് കേറുവാ. തമ്മമ്മ കൊടുക്കാം.
ആണോ?
എന്നാ.
നോക്ക്, അവൻ മുഖത്ത് അങ്ങോട്ട് അകത്തിടുവാണേ.
അയ്യോ, അമ്മയുടെ ഉള്ളി ഇപ്പൊ കരിഞ്ഞു പോകും, വേഗം കുടിക്കും. അയ്യോ മതിയോ? Show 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 show.
ഒന്നിനാ?
ഓ ഓ ഓ ഓ, ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇല്ല, അതുപോലത്തെ സൂക്ഷിച്ച്
അപ്പോഴേക്കും നമ്മുടെ ഉള്ളി കരിഞ്ഞു വന്നോ? ഓ ഇല്ല, കരിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് കറക്റ്റ് കളറായിട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഷുഗർ സ്പ്രിങ്കിൾ ചെയ്യുവാണ്. ഷുഗർ സ്പ്രിങ്കിൾ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും. നമ്മൾ മട്ടൻ്റെ അകത്ത് ചേർക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പുതിന, മല്ലി ഒക്കെ കൂടി നമ്മൾ അരയ്ക്കുക കേട്ടോ. നമ്മളൊരു തക്കാളിയും കൂടെ അതിൽ ചേർത്ത് അരയ്ക്കാൻ പോവാ കേട്ടോ.
ചേച്ചീനെ കൊണ്ടുവരാൻ വേണ്ടി മാളി ചേച്ചീനെ നടന്നു വരുമ്പോഴേക്കും ഇടയ്ക്ക് വെച്ച് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ചക്കിയും ജോണിക്കുട്ടിയും നടന്നു പോവാണ് അല്ലേ?
അതല്ല, ഇമ്പോർട്ടന്റ് വിശേഷങ്ങൾ പറയാനായിട്ട് സ്കൂളില് അല്ലേ? ഷെയർ ചെയ്യാൻ പോണല്ലേ? വീട് വരെ വരാൻ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല പിള്ളേർ.
ഇന്ന് സ്കൂളിൽ നടന്ന വിശേഷങ്ങൾ നേരത്തെ ഒന്ന് ചേച്ചിയുടെ അടുത്ത് പറയാൻ വേണ്ടി പോകുന്ന വഴിയാണ്.
അങ്ങനെ തക്കാളിയും കൂടെയും കൂട്ടി അരച്ചതിന് ശേഷം നമ്മൾ മറ്റേ ഉപ്പിട്ട് തിരുമ്മി വെച്ചേക്കണ, കഴുകി ക്ലീനാക്കി ഉപ്പിട്ട് തിരുമ്മി വെച്ചേക്കണ മട്ടണിലോട്ട് ആ പേസ്റ്റ് അങ്ങ് ചേർക്കും കേട്ടോ. ഫ്രിഡ്ജിൽ മട്ടൺ ഇരുന്നുകൊണ്ട് ഓൾറെഡി തണുപ്പുണ്ട്. അപ്പം ഇനി ഒത്തിരി നേരം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. അത് ഇളക്കി വെച്ച് നമ്മൾ പിന്നെ സവോളയൊക്കെ അരിയണ ആ ഒരു ടൈം, അപ്പം അത്രയും നേരം ഇരുന്നാൽ മതി.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നമ്മൾ കുറച്ച് ചെറിയ പീസാക്കിയായിരുന്നു ഈ പ്രാവശ്യം.
ആക്ച്വലി വലിയ പീസായിരുന്നു വേണ്ടത്. ഒരു പീസ് കട്ട് ചെയ്തപ്പോഴേക്ക് ഇച്ചാൻ അവിടുന്ന് മാറിപ്പോയെന്ന് പറഞ്ഞപ്പോഴേക്ക് അവർ ചെറുതാക്കി കളഞ്ഞു.
വേണ്ടത്. ഞാൻ ആ മാറിപ്പോയ സമയത്ത് പുള്ളിക്കാരൻ കുറച്ച് ചെറുതാക്കിയായിരുന്നു. ആക്ച്വലി ഞാൻ മുഴുത്ത പീസാക്കാനായിരുന്നു പറഞ്ഞിട്ട് പോകുന്നത്.
ബിരിയാണിക്ക് ഇച്ചിരി മുഴുത്ത പീസാണെങ്കിൽ നല്ലതായിരിക്കും അല്ലേ? ചെറുതായി. നമ്മളിതിൽ ബിരിയാണി മസാലയും കുറച്ച് ഗരം മസാലയും കൂടെയും കൂടി ചേർത്ത് തിരുമാൻ പോവാട്ടോ.
ഏലക്ക ഇട്ടിട്ടുണ്ടല്ലേ?
ആ ഏലക്ക ആ മസാലയ്ക്കകത്ത് കൂട്ടിനകത്ത് ഇട്ട് വെച്ചിരുന്നതാ.
ചേച്ചിയും ചേട്ടായും പോയി.
അവരിതേ പോകുന്നു.
കുറച്ച് ബേ ലീഫ് നമ്മളതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് പെരുംജീരകവും ഒരു ഗ്രാമ്പും ഇച്ചിരി കറുകപ്പട്ടയും കൂടെയും കൂടിയിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് പൊടിച്ച് ഇതിലോട്ട് ചേർക്കും മട്ടൺ വേവിക്കുന്നതിന് മുമ്പ്. അപ്പം നമ്മൾ സെയിം ഈ പാത്രത്തിൽ തന്നെ കേട്ടോ മട്ടൺ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ അകത്ത് കുറച്ച് ഗീ കൂടുതലായതുകൊണ്ട് നമ്മൾ റൈസിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഊറ്റിയെടുത്ത് മാറ്റി വെക്കുവാണ്. എന്നിട്ട് ബാക്കിയുള്ളതിലോട്ട് നമ്മൾ മസാല ഇട്ട് കൊടുക്കും. ആദ്യം പെരുംജീരകവും ഗ്രാമ്പും കറുകപ്പട്ടയും കൂടെയും കൂടി രണ്ട് ഏലക്ക ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചു കേട്ടോ. ഇതാണ് നമ്മൾ ഒരു ചെറിയൊരു ബേസ് മസാല പോലെ ഇട്ട് കൊടുക്കുന്നത് സവോള വഴറ്റുമ്പോൾ. ഇതിനകത്ത് മഞ്ഞൾ, മുളക്, മല്ലി പൊടികളോ അങ്ങനത്തെ സംഭവം ചേർക്കുന്നില്ല. മല്ലിയില നമ്മൾ ചേർക്കുന്നുണ്ട്. മുളകിന് പച്ചമുളക്, കുരുമുളക് അതൊക്കെയാണ് എരിവിന് വേണ്ടി നമ്മൾ എടുക്കുന്നത്. പിന്നെ മഞ്ഞൾ നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ആ വറുത്ത് കോരി അതിൻ്റെ അകത്തേക്ക് ലാസ്റ്റ് ഒരു രണ്ട് വലിയ സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതങ്ങിട്ടു.
നമ്മളൊരു 2.25 കിലോ, 2.5 കിലോ, 2.5 കിലോളമാണ് യൂസ് ചെയ്യുന്നത്.
മട്ടൺ യൂസ് ചെയ്യുന്നത്. ഇത് വറുത്ത് ഡെക്കറേഷൻ ഉള്ളതാ ഇത്. ഒരേ സൈസിൽ അരിയുവാണെങ്കിൽ നന്നായിട്ട് ഒരുപോലെ ബ്രൗൺ ആയിട്ട് മൊരിഞ്ഞു വരുമല്ലോ, അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും ഉണ്ടാക്കാൻ. സവോളയും കൂട്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ചേർക്കും കേട്ടോ. കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. പൊടിച്ച കുരുമുളക് നമ്മൾ അതിലോട്ട് ചേർക്കണ്ട കേട്ടോ. ഇനി ഈ സാധനം എടുത്ത് പൊക്കി അതിലോട്ട് കമത്തിടണം. തൊടാൻ പറ്റില്ല, പഴുത്തിരിക്കും. ഈ ജിമ്മിൽ മറ്റേ റീൽസൊക്കെ കാണത്തില്ലേ, അയ്യോ തൊടല്ലേ പഴുത്തി, അതുപോലെ മൊത്തം വേദനയാ, ഭയങ്കര വേദനയാ.
ഒരാഴ്ചത്തേക്ക് എങ്ങനെയുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണല്ലേ.
അതെടുത്ത് ഇട്ടൊരു ഒത്തിരി വെള്ളം കൂടിയാലും പ്രശ്നമാണ്. പക്ഷെ എന്നാലും നമ്മൾ ഈ അരപ്പ് കളയാത്ത പറ്റില്ലാത്തതുകൊണ്ട് അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പാത്രത്തിൽ നിന്ന് ഇത് ചെയ്ത് കഴുകി ഒഴിക്കുക അതിലോട്ട്.
വടിച്ചൊഴിക്കും.
നീ മൂടി വെച്ച് കഴിയുമ്പോൾ വേവിക്കണോ? മൂടി വെച്ച് കുക്കറിൽ വേവിക്കണോ?
ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കിയിട്ട് കുക്കർ വിസിലടിക്കുക. സാധാരണ ജീരകശാല റൈസ് ആട്ടോ ഇങ്ങനത്തെ നല്ല ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കി കണ്ടേക്കുന്നത്. പക്ഷെ നമുക്കിവിടെ അത് കിട്ടത്തില്ല.
3 ഗ്ലാസ് അല്ലേ?
അതുകൊണ്ട് നമ്മൾ സെല്ല റൈസ് ഗോൾഡൻ ഇങ്ങനെ ലോങ് ആയിട്ടുള്ള സംഭവമല്ലേ, അങ്ങനത്തെയാണ് ഇടുന്നത്.
നമ്മുടെ നാഴി ഗ്ലാസ് ആണേ.
അതെ,
അങ്ങനെ മാള് സ്കൂളിൽ പോയിട്ട് വന്നു. മാള് സ്കൂളിൽ യൂണിഫോം ഉണ്ടോ?
ഇല്ല.
ഫിൻലൻഡിൽ മാത്രമല്ല, യൂറോപ്പിലെ മിക്ക സ്ഥലങ്ങളിലും യൂണിഫോം ഇല്ല. അതുകൊണ്ട് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോകാം അല്ലേ?
ആ, പക്ഷെ അവിടുത്തെ സ്കൂളിൽ മറ്റേ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ടൈപ്പ്.
ആ,
ആ, വെതറിന് ചേരണം.
വെതറിന് ചേരുന്ന പോലത്തെ ഡ്രസ്സ് ഇട്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇന്ന് ഇംഗ്ലീഷിന്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലതായിട്ട്.
ആണോ? ആണോ?
പിന്നെ ഹിസ്റ്ററീന്റെ ടെസ്റ്റിന്റെ റിസൾട്ട് വന്നു.
ഒരു റൈത്തയായിട്ട് ഉണ്ടാക്കിയ തൈരൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സാലഡിൽ സവോളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളൊരു റൈത്ത. ഇത് ഫുൾ ഫാറ്റിൻ്റെയാണ്, ഇത് നോർമൽ തൈരാണ്.
ഫുൾ ഫാറ്റാ.
നമ്മൾ ലോ ഫാറ്റിൻ്റെ നമ്മളല്ലേ യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, എല്ലാ വരുന്നവർക്ക് കൊടുക്കണ്ടല്ലോ, അവർക്ക് നോർമൽ കഴിക്കാമല്ലോ.
ഓക്കെ.
കറക്റ്റ് ചക്കിക്ക് ഇന്നൊരു ബർത്ത്ഡേ ഉണ്ട്. മറ്റേ കുതിര സ്റ്റാളിൽ കുതിരപ്പുറത്ത് പോണിയുടെ ഒരു റൈഡും സംഭവമൊക്കെ ആയിട്ട്.
ഇന്നലെ പറഞ്ഞല്ലേ?
അപ്പം ഇച്ചേൻ അവിടെ തുടച്ചിട്ട് വേണോ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ അവർ വരുമ്പോഴേക്കും നമ്മൾ കുക്കിംഗ് കൊണ്ട് ഓൾറെഡി അഴുക്കായി. ഇതെന്താണ് ഇവിടെ പരിപാടി? അമ്മ ഇപ്പം എടുക്കാണ് ചക്കര, ഓഫ് ചെയ്തു.
കൊക്കോമെലൺ ഓഫ് ചെയ്തോണ്ടാ.
ഇതിലേക്ക് നമ്മൾ വെള്ളം വാണ് വെച്ചേക്കുന്ന അരി ഇടുക കേട്ടോ. എന്നിട്ട് അത് അരി ഇട്ടിട്ട് നമ്മൾ ഇളക്കി വറക്കും.
അരി നമ്മൾ
അത് വെള്ളം പറ്റുന്ന പോലെ വറുത്തിട്ട് അതിലേക്ക് തിളച്ച വെള്ളം നമ്മൾ ഒഴിക്കും. പാകത്തിന് വെള്ളം ഒഴിക്കണം. ഇപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒരു 1.25 ഗ്ലാസ് വെള്ളം വെച്ചാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. നമ്മളത് അരിയുടെ വേവനുസരിച്ചാണ് ചെയ്യേണ്ടത്.
അരമണിക്കൂർ വെള്ളത്തിൽ കുത്തിട്ടാൽ മതി അല്ലേ?
പക്ഷെ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ആക്ച്വലി മറ്റേ ജാപ്പനീസ് ടെക്നിക്ക് ഉണ്ടല്ലോ, അതായത് ഈ വരയുടെ അത്ര ഹൈറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് ഇടുന്നത്, അത് ചെയ്താലും വർക്കാവും. നന്നായിട്ട് അടി കൂട്ടി നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം വീതമാട്ടോ നമ്മൾ ഒഴിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും സാഫ്രോണും കൂടെയും കൂടിയിട്ട് പാലിനകത്ത് ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കും കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ ദമ്മിടാൻ നേരം നമ്മൾ കുഴി ഇട്ടിട്ട് പലയിടത്തോളം ഒഴിച്ചു കൊടുക്കില്ല, ആ ഒരു കളർ വരാനായിട്ട്. വരുമോ നോക്കാം.
ഒരു ചോറും ചിക്കനും കഴിക്കുന്നു. ഇത് പപ്പടം കുറച്ച് വലിപ്പം കൂടുതലാണ്, പക്ഷേ
നല്ല മുറം പോലെ പിള്ളേർക്ക് ഭയങ്കര ഫേവറേറ്റ് ആണല്ലോ പപ്പടം.
ഇതിന്
അപ്പം നമ്മൾ വിചാരിച്ചു പപ്പടം കുറച്ച് കൂടുതൽ വറുത്ത് വെച്ചേക്കാം, പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ട്. എന്ത് നെയ്യാല്ലേ ഇതിൽ നിന്ന് ഇറങ്ങിയേക്കുന്നത്. ഇത് കണ്ടത് ഫുള്ള് നെയ്യാണേ. നമ്മളത്
എത്ര നേരം വേവിച്ചായിരുന്നു? ഒരു വിസിലല്ലേ അടിച്ചേ?
ഒരു വിസിലല്ല, എന്നാടാ വലിയ തീയിലൊരു വിസില്, എന്നിട്ട് തീ കുറച്ചിട്ടിട്ട് ഒരു 2 വിസിലൂടെ അടിച്ചു. എന്നിട്ട് ഓഫ് ചെയ്ത് ആ ചൂടിൽ തന്നെ ഒരു 15 മിനിറ്റ് വെക്കുകയും ചെയ്തു. കാരണം പലർക്കും പല വേവാട്ടോ ഇഷ്ടം, പക്ഷെ നമുക്ക് നന്നായിട്ട് വേവുന്നതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് അങ്ങനെ ശരിക്കും വന്നിട്ടുണ്ട്. നമ്മൾ ആ മട്ടൻ്റെ നെയ്യാട്ടോ ഗ്രീസ് ചെയ്യാനായിട്ട് എടുക്കുന്നത്, ദം ചെയ്യാനുള്ള പാത്രത്തിലോട്ട്. ആദ്യം ഒരു കുറച്ച് ഗ്രേവിയും ഒരു 2 കഷ്ണം ചുമ്മാ ഇങ്ങനെ അടിയിൽ സ്പ്രെഡ് ചെയ്തിടുക കേട്ടോ.
നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ ലെയർ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് മല്ലിയിലയും വറുത്ത് വെച്ചേക്കണ ഉള്ളിയും മറ്റേ സംഭവങ്ങളൊക്കെ ഇച്ചിരി വെതറി കൊടുക്കും. കുറച്ച് മസാലയും കൂടെ സ്പ്രിങ്കിൾ ചെയ്യും. സാധാരണ ആൾക്കാർ മട്ടൺ അടിയിലിട്ടിട്ട് മുഴുവൻ ചോറ് അതിൻ്റെ മേളിലിട്ടിട്ട് ഇത് ചെയ്യുന്നത്. പല രീതിയിലുണ്ടാക്കും.
ഇത് നമ്മുടെ സ്റ്റൈൽ അല്ലേ?
അതെ, ഓരോരുത്തരും ഓരോ രീതിയിലുണ്ടാക്കും കേട്ടോ. ഇത് നമ്മുടെ സ്റ്റൈലാണേ. എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു
തനി സ്റ്റൈൽ.
കുറച്ചിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒരിച്ചിരി ഇട്ട് അതിനിങ്ങ് ഹൈഡ് ചെയ്തിട്ട് ഇനി അതിൻ്റെ മുകളിലേക്ക് ഇനി ബാക്കി.
നെയ്യ് ഇച്ചിരി കൂടുതലായിരുന്നു അല്ലേ?
ഈ പ്രാവശ്യം പീസും ചെറുതായി പോയില്ലേ, അതിൻ്റെ പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ചും കൂടെ ആയിട്ട് നമ്മൾ ഇടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് നമ്മൾ മേളിലാണ് പിന്നെ ഇടുന്നത്. നമ്മൾ
എന്റെ കച്ചന്റെ എന്റെ കാണിച്ചു കൊടുക്ക്.
അവര് വീഡിയോ എടുക്കുക.
എന്റെ കാണിച്ചു എന്റെ എനിക്ക് കാണാം.
ഇതാണ് മറ്റേ പൊത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു പറഞ്ഞേ.
അതെ, പക്ഷെ ഓൾമോസ്റ്റ് ഒഴിക്കാതെ തന്നെ കളറൊക്കെ ആയെന്ന് തോന്നുന്നു. എല്ലാം കൂടെ മേളിലങ്ങ് പൊത്തി വെച്ച് കൊടുക്കുന്നു. നമ്മളൊരു വെറൈറ്റിക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ദം ചെയ്യാൻ നേരത്തെ മുട്ടയും കൂടെ ഇതിലോട്ടേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കും കേട്ടോ. മുട്ട എല്ലാം കൂടെ വെച്ചിട്ടാണ് നമ്മളങ്ങ് ദം ചെയ്യുന്നത്. അങ്ങനെ പണികളൊക്കെ നമ്മുടെ ഒതുങ്ങി കേട്ടോ. ഇനി അവർ വന്ന് നമുക്ക് നേരെ സെർവ് ചെയ്താൽ മതി. ആക്ച്വലി ഡെസേർട്ട് നമ്മൾ നല്ല കൊഴുക്കട്ടയൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷേ അതിനുള്ള ആരോഗ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ചോക്ലേറ്റ് കേക്ക് പോലത്തെ സംഭവം പിള്ളേർക്കൊക്കെ ഫേവറേറ്റ് ആയിരിക്കും.
അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്തു.
അപ്പോൾ അത് കട്ട് ചെയ്ത് ചായ ഇടാമെന്ന് വിചാരിച്ചു.
ഞോണിക്കുട്ടി വെയിറ്റിംഗ് ആണ്. ചക്കിയാണെങ്കിൽ ബർത്ത്ഡേ പാർട്ടിക്ക് പോയേക്കുന്നു.
ചക്കി ബർത്ത്ഡേ പാർട്ടിയിൽ പോയിട്ട് എപ്പോ തന്നെ വന്നേ, ഹലോവീനിന് വേണ്ടി വന്നു മൂന്ന് പിള്ളേര്.
മൂന്ന് പിള്ളേർ ഹലോവിൻ ആയതുകൊണ്ട് നമ്മൾ വിഷ് ചെയ്തിട്ട് മുട്ടായി വാങ്ങാൻ വേണ്ടി വന്നു അല്ലേ?
നമുക്ക് ആ അപ്പൊ ഞാൻ കുഞ്ഞു പിള്ളേർ മൂന്നെണ്ണം ഉണ്ടാവും. അവർ ക്യാൻഡി കൊടുക്കില്ലാത്തോണ്ട് ഞാൻ എന്റെ പൈസ കൊടുത്തു എല്ലാവർക്കും വീശിട്ട്.
ആ, എല്ലാവർക്കും മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് പേർക്കും അല്ലേ പൈസ കൊടുത്തു.
എന്നിട്ട് അവർ പറഞ്ഞു നമ്മുടെ മീനുടെയും കിളികളുടെ കുറിച്ച്.
നമ്മൾ മാംഗോ മൊയ്ത്ത കേട്ടോ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ കുറച്ച് മിൻറ്റ് പേസ്റ്റ് ചെയ്യണം. നമ്മുടെ കയ്യിൽ പേസ്റ്റ് ചെയ്യണ സെറ്റപ്പോളജി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ പേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്നത്.
എന്നിട്ട് ലെമൺ ജ്യൂസിലോട്ട് അതിടുന്നു, മിക്സ് ചെയ്യുന്നു, ഐസ് ക്യൂബ് ഇടുന്നു, കുറച്ച് മാംഗോ ഫ്ലേവറിന് നമ്മുടെ ടാങ്ക് ഉണ്ട്, അത് മിക്സ് ചെയ്യണു. എന്നിട്ട് സ്പ്രൈറ്റ് ഒഴിക്കുന്നു. എക്സാക്ട് മൊയ്റ്റല്ല കേട്ടോ, നമ്മുടേതായ രീതിയിലാണ്. നമ്മൾ കുറച്ച് മിൻ്റൊന്നും അതിലോട്ട് വീഴാത്ത പോലെ ഫിൽട്ടർ ചെയ്തിട്ട് ലെമൺ ജ്യൂസ് ഒഴിച്ച് ഐസ് ക്യൂബ് ഇട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്.
നമ്മുടെ ബിരിയാണി ദം ചെയ്തിരിക്കുന്നു, പുറത്തെടുത്തിട്ടില്ല.
സ്പ്രൈറ്റ് ഇപ്പോൾ ഒഴിച്ചു വെക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ഇതെല്ലാം പോകത്തില്ലേ.
ഗ്യാസ് പോകും.
അപ്പോൾ ഐസ് ഇട്ട് എടുത്ത് വെക്കാം. ഇതിൻ്റെ അകത്തേക്ക് വെക്കാം, റോസ് ഇതിലേക്ക്. അതിൽ welcome drink കൊടുക്കാനായിട്ട് വെള്ളം തുടച്ച് നമ്മൾ നമ്മുടെ അല്ലേ പുറത്ത് വന്നതിന് ശേഷമാണ് വെറ്റായിട്ട്. നമ്മുടെ നാട്ടിൽ നല്ല ക്ലീൻ എഫക്റ്റാണ്. ഓക്കെ, ഇച്ചിരി വാട്ടറൊക്കെ ഇരുന്നാൽ വാഷ് ചെയ്ത് തെളിവാണ്. പക്ഷെ ഇവിടെ വെറ്റായിട്ടിരുന്നത് ക്ലീൻ അല്ലെന്നുള്ളൊരു കൾച്ചറാട്ടോ.
പക്ഷേ ഗസ്റ്റിന്റെ പ്രൈവസിയെ പ്രമാണിച്ച് നമ്മളതങ്ങനെ എടുക്കുന്നത് മോശമായതുകൊണ്ട് എടുക്കാൻ സാധ്യതയില്ല അല്ലേ?
അതെ, നമ്മളവരോട് ചോദിച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ ഒരു ഡേ എന്നുള്ള രീതിയിൽ ജസ്റ്റ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ കൂട്ടുകാരും ഇങ്ങനെ വീഡിയോയിൽ വരാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്.
ആൾക്കാരാണ്.
കൂട്ടുകാരെന്ന് മാത്രമല്ല, ഇങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്തൊരു എല്ലാവരും ഉണ്ട്. പക്ഷെ വീഡിയോയിൽ വരാനായിട്ട് അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല ആർക്കും തന്നെ.
ആ വീഡിയോ കാണുകയൊക്കെ ചെയ്യും, പക്ഷെ വീഡിയോയിൽ
കാണും, സപ്പോർട്ട് ചെയ്യും, സ്നേഹമൊക്കെ അറിയിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്
നല്ല ഇഷ്ടമുള്ളവരെ നമ്മൾ, അതായത് ഈ വീഡിയോക്കകത്തൊക്കെ വരാൻ വേണ്ടി കുഴപ്പമില്ലാത്ത ആൾക്കാരെ നമ്മൾ വീഡിയോക്കകത്ത് എടുക്കും. നമ്മൾ പർപ്പസ്ഫുള്ളി എടുക്കാത്തതല്ല, നമുക്കറിയാം ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ നമുക്കറിയാലോ.
റിലേഷൻഷിപ്സ്
അപ്പൊ നമ്മൾ ആ പ്രൈവസി മാനിക്കണം, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
അതെ, അതിൻ്റെ അകത്ത് നമ്മൾ താല്പര്യം പറയുന്നവരെ മാത്രമാണ് നമ്മളങ്ങനെ വീഡിയോയിൽ ആഡ് ചെയ്യാറുള്ളൂ.
താല്പര്യം പറയാണ്ട് തന്നെ നമുക്കറിയാലോ, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളത് അറിയാലോ.
പിന്നെ ഇഷ്ടമില്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണിക്കുമ്പോഴും നമ്മൾ പിന്നെ അവരെ അങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ.
വിഷമിപ്പിക്കാൻ പാടില്ല.
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ നോക്കിയും കണ്ടൊക്കെ.
അതുകൊണ്ട്
അതുകൊണ്ടാണ് മിക്കവരും പറയണത് നമ്മൾ മാത്രമേ ഉള്ളല്ലോ നമ്മുടെ വീഡിയോയില്. പക്ഷെ ഇപ്പൊ അങ്ങനെ പറയത്തില്ല അല്ലേ, ആരെയൊക്കെ കാണുമായിരിക്കും അല്ലാണ്ട്.
ആ നാട്ടിലൊക്കെ പോകുമ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനെ കാണിക്കാറുണ്ട്, ഇഷ്ടമുള്ളവരെ.
ഇഷ്ടമുള്ളവരെ, അത് തന്നെ നമുക്ക് ഇഷ്ടമുള്ളവരെ അല്ല, അതെ വീഡിയോയിൽ വരാൻ താല്പര്യമുള്ളവരെ.
അതുകൊണ്ടാട്ടോ നമുക്ക് ഇഷ്ടമാണ്, എല്ലാവരെയും കാണിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ആ അതെ. അതെന്താണ് പരിപാടി?
കളറിങ്
ആള് ഇന്നലെ ബുക്ക് വാങ്ങിച്ചതിന് ശേഷം ഒരു രക്ഷയില്ല, കളറിങ്ങോട് കളറിങ്ങാണ്.
നല്ല രസമാണ്.
ആണോ? എന്നാ പിന്നെ മാളും അങ്ങനെ ചെയ്യും. ചക്കിയാണെങ്കിൽ ബർത്ത്ഡേ പാർട്ടിക്ക് പോയിട്ട് വരാൻ സമയമായില്ലേ? 8 മണിയൊക്കെ ആകുമ്പോൾ. എത്ര മണിക്ക് വരുന്നേ?
എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ലത്.
7 മണിക്കാണ് എനിക്ക് വരുന്നേ? 7 മണിക്കാന്ന് തോന്നുന്നു.
കുതിരേനെ ഓടിച്ചിട്ട് ആണോ?
നല്ലതായിട്ട് എനിക്ക് ചാടിയാണോ വേണ്ട.
ഓക്കെ. എന്തുണ്ട് ആണോ?
ഗിഫ്റ്റ് എന്തെങ്കിലും കിട്ടോ? എന്താ
അപ്പം നമ്മുടെ ഗസ്റ്റ് വന്നു കേട്ടോ. അപ്പൊ പിള്ളേരൊക്കെ കളിക്കുവാണ്. ചക്കിയും എത്തി കറക്റ്റ് സമയത്ത്. ഇനിയിപ്പോ ഫുഡ് കഴിക്കാൻ പോവാണ്.
പടവില്ലേ
മിറാജ്,
മിറാജ്
അയ്യോ അത് ട്വിസ്റ്റോട് ട്വിസ്റ്റായിരുന്നു. ട്വിസ്റ്റ് അടിച്ച്, ഓ അതല്ല, ട്വിസ്റ്റ് അടിച്ച അവസാനം പണ്ടാരം ഇത് ചുമ്മാ ഇനിയും പറ്റിക്കണ ഒരു ഫീൽ ആയിപ്പോയി.
മേക്കപ്പ് ഒന്നും ഇട്ടില്ല.
ആ മേക്കപ്പ് ഇട്ടില്ല, അതുകൊണ്ട് വേണ്ട. അയ്യോ മതി.
പിള്ളേർക്ക് ആവശ്യത്തിനുണ്ട്, പിള്ളേർക്ക് നേരം പോക്ക്, എല്ലാവർക്കും നേരം പോക്ക്.
അപ്പൊ ആ പിള്ളേരെല്ലാവരും ഇവിടെ നല്ല എന്തൊക്കെയോ പരിപാടിയും കളികളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ആ ഉണ്ട്, ജോണിക്കുട്ടി ജ്യൂസ് തപ്പി വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? എന്തുണ്ട് വിശേഷമൊക്കെ? കളിക്കുവാണോ ജോൺകുട്ടി? എന്താ ജോൺകുട്ടിയെ കാണിച്ചു കൊടുക്കുന്നേ? വിശക്കാൻ തുടങ്ങിയോ നിങ്ങൾക്ക്?
ഇല്ല.
നാട്ടിൽ നിന്ന് ഇപ്പൊ വന്നായോണ്ട് ഇവർക്ക് നാട്ടിലെ രുചി അതേപടി ഉണ്ടാവും.
ആ.
എന്നാ ദുബായിലാണെങ്കിൽ സൂപ്പർ സാധനം കിട്ടുന്ന സ്ഥലം കൂടിയാ ദുബായിലാ.
ഏറ്റവും ബെസ്റ്റ് സാധനം കിട്ടുന്ന ദുബായ്.
അപ്പൊ ഇവർക്ക് അതിന്റെ രുചി അറിയാം.
പുറത്തുനിന്നല്ലേ, നമ്മളെ വീട്ടിൽ നിന്നല്ലല്ലോ.
മിക്കവാറും ഇതായിരിക്കും. എന്നാലും സാരമില്ല, എന്തേലും ആവട്ടെ.
എന്തായി നമ്മുടെ സാധനം പാളി ഇപ്പൊ പാളിച്ച കണ്ടോ?
അതിന് ഒരു മുൻകൂർ ഒരു എക്സ്ക്യൂസ് എടുത്തത്.
ആണോ?
നോക്കട്ടെ എന്താ.
നമുക്ക് ഇപ്പൊ നാട്ടിലാണെങ്കിലേ, ഇപ്പൊ കൊച്ചിയിലാണ് നമ്മളുള്ളത്, കൊച്ചിയിലെ ഫുഡ് കിട്ടും.
അതെ,
ദുബായി പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് വിചാരിക്കും, നമുക്ക് തലശ്ശേരി ബിരിയാണി കഴിച്ചാലോ, എന്നാ തൊട്ടടുത്ത് തലശ്ശേരി കിട്ടുന്ന
എല്ലാ നാട്ടിലും
ഇത് തലശ്ശേരിയും കോഴിക്കോടും
ഫുഡ്.
എല്ലാതും കൂടി മിക്സ് ആണെന്നൊക്കെ.
എറണാകുളം എല്ലാം കൂടെ ഒരുമിച്ചാണ്. മട്ടൺ ബിരിയാണിയാണ്, പക്ഷെ ചിക്കന്റെ ഒരു സ്റ്റൈലൊക്കെ ഉണ്ട്, കാരണം മുട്ടയൊക്കെ ഇതിനകത്തുണ്ട്.
ആ മട്ടൻ മുട്ടയിട്ട്.
എന്താവും ചായ? ആ ആണോ? Thank you, thank you. പക്ഷെ എന്തൊക്കെയോ പുറത്തേക്ക് വന്നു.
അതുകൊണ്ട്
ഇനി നമ്മളിത് ഇളക്കി സെറ്റാക്കുന്നതായിരിക്കും.
എന്താവോ?
മറക്കില്ല കാര്യം.
അത്
കരിഞ്ഞു പോയിട്ടില്ലേ? ഇച്ചിരി ശ്ശോ, എന്റെ പൊന്നേ മതിയോ അത് ഇച്ചിരി
പക്ഷെ സംഭവം കൊള്ളായിരുന്നു. പക്ഷെ
ഓറഞ്ച് ഫോൺ ആണല്ലേ സെയിം.
ഓക്കെ അല്ലേ?
അതെ, നമുക്ക് നോക്കാം എന്താ.
ശരിക്കും.
എന്നെ ബിരിയാണി കാണുമ്പോ അറിയാന്നോ എന്നാന്ന് ഉണ്ടാവും എന്നുള്ളത്.
അതിന്റെ ടേസ്റ്റ് അതെങ്ങനെ ഉണ്ടാവുമെന്ന്.
ഇല്ല, അത് വേണ്ട.
ആ ഓക്കെ,
അവൻ സാധാ ബിരിയാണി
കാണുന്ന പോലെയല്ല, ടേസ്റ്റ് ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്.
അതെ, രുചി ഉണ്ടെന്ന് പറഞ്ഞു. സന്തോഷായി, സന്തോഷായി.
നല്ല ഉഷാറായിട്ടുണ്ട്.
ഉഷാറായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇതവിടെ ശരിയാണ് വെച്ചത്.
ആ കുട്ടികൾക്ക്
അല്ലാതെ ഇവിടെ
അയ്യോ, South Korea, South Korea ഇല്ല.
ചായ എങ്ങനെയുണ്ട്? നല്ലതാന്ന് പറഞ്ഞു.
എല്ലാം നമ്മൾ നല്ലത് പറയും. ചായ അടിപൊളി, കേക്ക് അടിപൊളി.
നല്ല ചായ അടിപൊളി.
അതല്ലേ, മധുരം ഇടാത്തവർക്ക് വലിയ കേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുപ്പൂലു കുപ്പൂലു. ഡെസേർട്ടിന് നല്ല കൊഴുക്കട്ടെ അത് ഇതൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ ഉരുട്ടാനുള്ള സമയക്കുറവും സാഹചര്യങ്ങളുടെ ഇതുകൊണ്ട്. എന്താ? ഓ ആ തരം തരം, എടുക്ക, എടുത്തോടാ, എല്ലാം എടുത്തോ, അതും എടുക്ക.
ഇതിനെടുക്കാം, മസാലയിൽ എടുക്കാം. നാജിമോനൊന്നും നമ്മുടെ കൂടെ വന്ന് ഇവിടെ വാ.
കാണാം, thank you.
എവിടെ?
കൊടുത്തോ, എല്ലാവർക്കും കൊടുത്തോ? എന്ത് പറ്റി, ഉറക്കം വരുന്നോ? വെറും ഉറക്കം അങ്ങനെ.
അല്ല, വീക്കെൻഡ് താമസം.
ആ ഓക്കെ.
അല്ലെങ്കിൽ
ടാറ്റ. അപ്പൊ കാണാം.
ഇപ്പൊ രാത്രി യാത്രയില്ല.
യാത്ര യാത്ര ചെയ്ത്.
ഇല്ല, അതെ. ഓ അങ്ങനെയുണ്ടല്ലോ അല്ലേ, ശരി.
ടാറ്റ.
ടാറ്റ.
ചൂട് കൂടിയിട്ട് അവന്റെ ഷോക്ക് കൂടിയതാ.
അവൻ കറക്റ്റ് കൈ കളിക്കുന്നുണ്ട് ഞാൻ.
എല്ലാരും ആ
സമയം 10 മണിയായി അല്ലേ? അങ്ങനെ ജോണിക്കുട്ടി ഇത്ര നേരം കളിച്ച് ജോണിക്കുട്ടിയുടെ മുഖമൊക്കെ ചുമന്നിരിക്കുന്നു.
ചുമന്ന് തുടുത്തിരിക്കുവായിരുന്നു.
ഞാൻ കളർ ചെയ്യുമായിരുന്നു,
പിള്ളേരൊക്കെ കൂടി ഭയങ്കര ബഹളം. പക്ഷെ മാളുവിന്റെ ഏജ് ഗ്രൂപ്പിലുള്ള ആരും ഇല്ലാത്തതുകൊണ്ട് അതെ മാളുവിന്റെ
കളറിങ്ങിന് പോയി.
പക്ഷെ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ട് നമ്മൾ ഒത്തിരി തിരക്കായതുകൊണ്ട് നമ്മളങ്ങനെ ഫ്രണ്ട്സിനെ വിളിക്കാൻ സമയം കിട്ടാറില്ല, നമുക്ക് അങ്ങോട്ടും പോകാൻ സമയം കിട്ടാറില്ലായിരുന്നു.
കൂട്ടുകാരികളൊക്കെ
അങ്ങനെ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടിയിട്ട് നമുക്കൊന്ന് അല്ലേ, വീക്കെൻഡാണ്, അതിൻ്റെ വൈബ് വേറെ. പൊതുവെ നമ്മൾ കുറച്ചധികം നാളായിട്ട് തിരക്കായിരുന്നു.
അതെ
അതായത് ഞാൻ ഡ്യൂട്ടിയിലായിരിക്കുന്ന സമയത്ത്
ഫ്രണ്ട്സിനെ കാണാൻ പോകാനും വരാനും ഒന്നും അങ്ങനെ നമുക്ക് ടൈം കിട്ടാറില്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 1 ഇയർ ആയി നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് കിടന്നപ്പോഴായിരുന്നു മറ്റേ ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ട് തന്നു കഴിയുമ്പോഴേക്കും ഭയങ്കര അത് അന്ന് തൊട്ടേ മനസ്സിൽ നമുക്കുണ്ട് അവരിവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇൻവൈറ്റ് ചെയ്യാനോ പറ്റിയില്ലല്ലോ അല്ലേ?
അത് മാത്രമല്ലേ, അതുപോലെ ഒത്തിരി പേരിവിടെ വാസനൊക്കെ നമ്മൾ താമസിക്കുന്നിടത്ത് വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാവരെയൊക്കെ ഒന്ന് കാണാനും സംസാരിക്കാനൊന്നും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ കുഴപ്പം.
അതെ.
വേറെ ഒന്നും കൊണ്ടല്ല, ജോലി, പിള്ളേരുടെ കാര്യങ്ങൾ, കൊച്ചിൻ്റെ കാര്യങ്ങൾ, പിന്നെ എല്ലാവരും
പിന്നെ വലിയ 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 ഗ്യാതറിങ്സ് ഒക്കെ, അതായത് ഇങ്ങനെ ഓണം, ക്രിസ്മസ് അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻസ് വെക്കുമ്പോൾ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും ഇതൊക്കെ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
അപ്പൊ
പിന്നെ പതുക്കെ പതുക്കെ സമയം പോലെ നമ്മൾ വന്നേക്കുന്ന ഓരോരുത്തരെയൊക്കെ വിളിക്കാം,
അതെ, നോർമൽ ലൈഫിലോട്ട് നമ്മൾ ഇറങ്ങുമെന്ന് വിചാരിക്കുന്നു.
അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ. അപ്പം നമ്മുടെ ആ അങ്ങനെ നമുക്കും ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു അല്ലേ? ആ, ഇഷ്ടപ്പെട്ടു. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ.
നല്ല പിള്ളേര് കഴിച്ചായിരുന്നോ?
കുറച്ച്
നല്ലതാണ്.
ആ
എന്റെ വയറ് ഫുള്ളായി.
ജോണിക്കുട്ടിയുടെ വയറ് ഫുള്ളായിരുന്നു. ജോണിക്കുട്ടി മടത്ത് കളിയായിരുന്നു.
ഹാഫ് കേക്ക് ആയിരിക്കും.
ചക്കി ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാനൊക്കെ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാണ്.
നല്ല.
കുതിരേനെ ഓടിച്ച് അത് വേണ്ട പിഞ്ഞു പൊന്നോ no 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 no.
അമ്മ പോയി ഇരിക്കില്ല, അവനെ നോ പറഞ്ഞ് പഠിപ്പിച്ചണം.
ഇന്നസെന്റ് ലുക്ക്
ഇതുപോലെ നോ അതുപോലെ പറയണം.
ഏയ് പറഞ്ഞ അവനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ പഠിപ്പിക്കണം അല്ലേ?
ജിമ്മക്ക ജിമ്മക്ക ജിം.
അപ്പോൾ നമ്മുടെ ചെറിയൊരു ഷോർട്ട് ഡേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
അതെ
അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്.
കാണാം. Bye bye.
കാണാം. Bye bye.
പക്ഷെ നമ്മൾ ഇന്ന് നമ്മുടെ ചീറ്റ് ഡേ ആയിരുന്നെങ്കിൽ പോലും നമ്മൾ വളരെ ലൈറ്റായിട്ടാണ് ഫുഡൊക്കെ കഴിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മുടെ 100 ദിവസം പോകുന്നത്.
അതെ, സന്തോഷങ്ങളൊന്നും വേണ്ടാന്നൊന്നും വെക്കുന്നില്ല കേട്ടോ.
വയ്ക്കുന്നില്ല.
അപ്പൊ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ ആഗ്രഹം ഉള്ളവരുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ. Thank you for watching.
അടുത്ത വീഡിയോയിൽ കാണാം.
Bye.
Bye.